തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടലംഘനത്തിന് മന്ത്രി മുഹമ്മദ് റിയാസിന് നോട്ടീസ്. കോഴിക്കോട്ട് നടന്ന കായിക സംവാദത്തിലെ പ്രസംഗത്തിനെതിരെ കോൺഗ്രസ് നൽകിയ പരാതിയിലാണ് നടപടി. മന്ത്രി പ്രസംഗിക്കുന്നതിനിടെ സ്ഥാനാർത്ഥി elamaram kareem തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക ക്യാമറാമാനെ മാറ്റിയതും വിവാദമായി. ചട്ടലംഘനം നടന്നിട്ടില്ല എന്നാണ് മന്ത്രിയുടെ വിശദീകരണം.
കോഴിക്കോട് നല്ല രാജ്യാന്തര സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ നിശ്ചയിച്ചു എന്നായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസ് പ്രസംഗത്തിൽ പറഞ്ഞത്.
അപ്പൊ കോഴിക്കോട് ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാൻ എൽ ഡി എഫ് സർക്കാർ നിശ്ചയിച്ച സന്തോഷ വിവരം നിങ്ങളെ അറിയിക്കുന്നു. കോഴിക്കോടിന്റെ അനന്തമായ കായിക സാധ്യതകളെ എങ്ങനെ നമുക്ക് ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനാകും?
പ്രസംഗത്തിന് പിന്നാലെ വേദിയിലുണ്ടായിരുന്ന ഇടത് സ്ഥാനാർത്ഥി elamaram kareem പ്രസംഗം ചിത്രീകരിച്ച വീഡിയോഗ്രാഫറെ ഗ്രീൻ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
എത്രത്തോളം ഉണ്ട് എന്നുള്ള ചോദ്യം പൊതുവെ ഉയർന്നിരുന്നു. കോഴിക്കോട്ടെ നഗരത്തിലെ റോഡുകളുടെ വികാസം എടുത്ത് പരിശോധിച്ചാൽ
അരമണിക്കൂർ കഴിഞ്ഞാണ് തെരഞ്ഞെടുപ്പ് നിരീക്ഷക വിഭാഗത്തിലെ വീഡിയോഗ്രാഫറെ പുറത്തുവിട്ടത്. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് ജില്ലാ ഭരണാധികാരിക്ക് നൽകിയ പരാതിയിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് നോട്ടീസ് അയച്ചു. പെരുമാറ്റച്ചട്ടലംഘനം നടത്തിയിട്ടില്ലെന്നും നടത്തിയത് പഴയ പ്രഖ്യാപനമെന്നും മന്ത്രി വിശദീകരിച്ചു.
അല്ല, അതിലിപ്പോൾ നമ്മൾ ബേജാറാവുണ്ടല്ലോ. ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം കോഴിക്കോട് വരും എന്നുള്ളത് ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞാണോ? മന്ത്രി, സ്പോർട്സ് മന്ത്രി നേരത്തെ പറഞ്ഞു, നമ്മളൊക്കെ അതിനൊരുപാട് മീറ്റിങ്ങുകൾ നടത്തി. അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ?
പാർട്ടി പരിപാടി അല്ലാത്തതിനാൽ ക്യാമറാമാനെ പറഞ്ഞയക്കുകയായിരുന്നുവെന്ന് എ പ്രദീപ് കുമാർ വിശദീകരിച്ചു.
അപ്പോൾ ആ കാര്യം മാത്രമാണ് പറഞ്ഞത്. അതിനകത്ത് വേറെ അസ്വാഭാവികമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അസ്വാഭാവികമായിട്ടുള്ള ഒരു രീതിയിൽ വന്നത് Election commission നിയോഗിച്ച ഒബ്സർവേഴ്സ് ആൾക്കാരായിരുന്നു. അവർ വന്നപ്പോൾ അവർക്കും അത് ബോധ്യപ്പെട്ടു. അവരോട് ആ നിലയിൽ സംസാരിക്കുകയാണ് ചെയ്തത്.
നോട്ടീസിന് മന്ത്രി ഇന്നു തന്നെ മറുപടി നൽകും. Reporter, Kozhikode.